ഹൈ ഗൈസ്, എഞ്ചിൻ മികവ് കൊണ്ടും ഓടിക്കാനുള്ള സുഖം കൊണ്ടും യാത്രാ സുഖം കൊണ്ടും വണ്ടി കിട്ടാനുള്ള ഒരു ലഭ്യത കൊണ്ടും ഇപ്പോൾ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള വണ്ടിയാണ് നമ്മുടെ ടൊയോട്ട ഇന്നോവ എന്ന് പറയുന്നത്. അതായത് ഞാൻ പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ വണ്ടിയല്ല, നമ്മുടെ ഹൈക്രോസോ അതല്ലെങ്കിൽ ക്രിസ്റ്റി അങ്ങനത്തെ കാര്യങ്ങളല്ല പറയുന്നത്. നമ്മുടെ 2004 തൊട്ട് 2011 വരെ സെയിൽ ഉണ്ടായിരുന്ന നമ്മുടെ പഴയ മോഡൽ ടൊയോട്ട ഇന്നോവ. അപ്പം ഞാൻ ഇന്ന് ഈ ഒരു വണ്ടിയുടെ കാര്യം പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് വണ്ടികൾ നമുക്കിപ്പോൾ കേരളത്തിൽ അവൈലബിൾ ആണ്. അതായത് കേരളത്തിലെ വണ്ടിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പുറത്തുനിന്ന് വരുന്ന വണ്ടികളുണ്ടല്ലോ, ഇവിടെ റീ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്തിട്ട് നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുനടക്കുന്ന വണ്ടികൾ. അപ്പോൾ ഈ വണ്ടികൾ ഒരുപാട് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നോക്കിയെടുക്കുമ്പോൾ ചിലപ്പോൾ പല കാര്യത്തിലും നമുക്ക് മിസ്റ്റേക്ക് വരാറുണ്ട്. കാരണം ഇപ്പം അവിടുന്ന് വരുന്ന വണ്ടികളായതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് എന്തൊക്കെ കംപ്ലൈൻറ്റ്സ് ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു തക്കിട തിരിയുടെ പരിപാടിയൊക്കെ ഒപ്പിച്ചിട്ടായിരിക്കും ചിലപ്പോൾ വണ്ടി ഇങ്ങോട്ടേക്ക് കൊടുത്തു വിടുന്നത്. പിന്നെ ഈ കച്ചവടക്കാരുടെ കേസാണെങ്കിലും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അവർ കച്ചവടമാണ് നോക്കുന്നത്. അപ്പം അവർ ഈ പറയുന്ന പോലെ ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടായിരിക്കും നമുക്ക് വണ്ടിയും തരുന്നത്. അപ്പം നമുക്ക് നോക്കിയെടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മുടെ ടൊയോട്ട ഇന്നോവ എടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നോവയുടെ ഒരു mecanical review ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങളൊരു ഇന്നോവ നോക്കാൻ പോകുന്ന സമയത്ത് ഈ ഒരു വീഡിയോയ്ക്ക് തുറന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു പരിധി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി എടുക്കാൻ പോകുന്ന വണ്ടി നല്ല സൂപ്പർ വണ്ടി എന്നുള്ളൊരു ചിന്തയിലും നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റും. അതായത് കംപ്ലൈൻറ്റ്സ് എങ്ങനെ നോക്കിയെടുക്കണം, അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ പണി കിട്ടും, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. കാരണം നമുക്കറിയാം ഇതിൻ്റെ എഞ്ചിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 ലക്ഷം കിലോമീറ്റർ ഒക്കെ ഓടിയാലും ഒരു വിഷയമില്ലാത്ത എഞ്ചിനാണ്. പക്ഷെ അതേസമയം എഞ്ചിൻ ഒഴികെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം. മാത്രമല്ല നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ 10 ലക്ഷം കിലോമീറ്റർ ഓടുന്ന എഞ്ചിൻ എന്ന് പറയുന്ന സാധനം ചിലപ്പോൾ 1 ലക്ഷം കിലോമീറ്റർ തന്നെ ചിലപ്പോൾ സ്റ്റക്കായി പോയെന്ന് ഇരിക്കും. അപ്പം നമ്മൾ കൊണ്ടു നടക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ വണ്ടി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സെക്കൻഡ് എടുക്കുമ്പം മറ്റൊരാൾ എങ്ങനെ കൊണ്ടു നടന്നു, അല്ലെങ്കിൽ നമ്മൾ എടുക്കുമ്പം അതുപോലെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ, ഇതാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ഇന്നോവ എന്താ നമുക്ക് ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടാം. ഇന്നോവ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു SUV അല്ല, ഒരു MPV വണ്ടിയാണ്. അതായത് മൾട്ടി പർപ്പസ് വെഹിക്കിൾ എന്ന് പറയുന്ന വണ്ടിയാണ്. അതായത് നമുക്ക് പേഴ്സണൽ യൂസ് ആണെങ്കിലും അല്ലെങ്കിൽ ടാക്സി യൂസ് ആണെങ്കിലും എല്ലാ കാര്യത്തിലും കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു കിടുക്കൻ വണ്ടി തന്നെയാണ്. 2004 തൊട്ട് 2011 വരെയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നോവയുടെ സെയിൽ ഉണ്ടായിരുന്നത്. എഞ്ചിൻ എന്ന് പറഞ്ഞാൽ 2.5 ലിറ്റർ എഞ്ചിനാണ്. അതായത് കറക്റ്റ് പറയുകയാണെങ്കിൽ 2494 cc വരുന്ന ഒരു അന്യായ എഞ്ചിൻ തന്നെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതുപോലെ തന്നെ മാക്സിമം പവർ എന്ന് പറയുന്നത് 102 PS പവറാണ് ഇതിന് കിട്ടുന്നത്. അതുപോലെ തന്നെ CRDI inline 4 cylinder എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 100 കിലോമീറ്റർ സ്പീഡിൽ എത്താൻ വേണ്ടിയിട്ട് 17.5 സെക്കൻഡ് മാത്രമേ ഈ ഒരു വണ്ടിക്ക് ആവശ്യമുള്ളൂ. ഇന്നോവയുടെ ലെങ്ത് പറയുകയാണെങ്കിൽ 4580 മില്ലിമീറ്റർ ഉണ്ട്. അതുപോലെ വിഡ്ത്ത് പറയുകയാണെങ്കിൽ 1770 മില്ലിമീറ്റർ ആണ് വരുന്നത്. ഹൈറ്റ് ആണെങ്കിൽ 1855 വരുന്നുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് അത്യാവശ്യം നല്ലത് തന്നെയാണ്. 176 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഇതിന് വരുന്നത്. പിന്നെ സീറ്റ് കപ്പാസിറ്റി കേസ് പറയുകയാണെങ്കിൽ 7 സീറ്റർ ആയിട്ടും 8 സീറ്റർ ആയിട്ടും നമുക്ക് ഈ വണ്ടി അവൈലബിൾ ആണ്. വണ്ടി എടുക്കുന്ന സമയത്ത് RC book check ചെയ്യുക. വണ്ടി 7 സീറ്റർ ആണോ 8 സീറ്റർ ആണോ എന്നുള്ള കാര്യം കൺഫേം ചെയ്യുക. അത് തന്നെയാണ് നമ്മുടെ വണ്ടിയിൽ ഉള്ളത് എന്നും കൂടെ നോക്കുക. കാരണം പല വണ്ടികളും 8 സീറ്റർ എന്നുള്ളത് കട്ട് ചെയ്തിട്ട് 7 സീറ്റർ ആക്കുന്ന രീതിയിലോട്ട് വരുന്നുണ്ട്. അതായത് മിഡിൽ റോയിൽ സെൻട്രലിലെ സീറ്റ് മാത്രം എടുത്ത് കളഞ്ഞിട്ട് ആ ഒരു രീതിയിലോട്ട് ആക്കുന്ന വണ്ടികളും വരുന്നുണ്ട്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ 8 സീറ്റർ ആണെങ്കിൽ ഇൻഷുറൻസ് കൂടുതലാണ്, ടാക്സ് കൂടുതലാണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ നോക്കിയാൽ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങളുണ്ട്. അതായത് വണ്ടിയുടെ സ്പെസിഫിക്കേഷൻ മാത്രമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ അടുത്ത നമുക്ക് മെക്കാനിക്കൽ റിവ്യൂലോട്ട് പോകാം. അതായത് നമുക്ക് വണ്ടി എടുക്കുമ്പോൾ എന്ത് നോക്കണം, അതുപോലെ തന്നെ ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ ഭാഗത്താണ് കംപ്ലൈൻസ് വരുന്നത്, അതുപോലെ തന്നെ വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ആയിരിക്കും. ഇത്ര അറിയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എഞ്ചിനാണ് ആദ്യം തന്നെ നമുക്ക് പറയേണ്ട കാര്യം. കാരണം ഇപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10 ലക്ഷം കിലോമീറ്റർ ഒക്കെ നല്ല പുഷ്പം പോലെ ഓടുന്ന വണ്ടിയാണ്. പക്ഷെ അതേസമയം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, വണ്ടി എടുക്കുന്ന സമയത്ത് ഈ പറഞ്ഞ 10 ലക്ഷം കിലോമീറ്റർ ഓടണം എന്നുണ്ടെങ്കിൽ കറക്റ്റ് മെയിൻ്റനൻസ് ഉള്ള വണ്ടി ആയിരിക്കണം. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ 1 ലക്ഷം 2 ലക്ഷം കഴിയുമ്പോൾ തന്നെ വണ്ടി ഏകദേശം തീർന്നു കൂട്ടിച്ചാൽ മതി. കാരണം എഞ്ചിൻ പണിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല പൈസ ചെലവുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ഇന്നോവയുടെ കാര്യത്തിൽ. കാരണം കൊണ്ടു നടക്കാൻ സൂപ്പർ ആണെങ്കിലും പണി വന്നാൽ നല്ല പോക്കറ്റ് കീറുന്ന പരിപാടിയും കൂടെയാണ്. അപ്പം എഞ്ചിൻ സൈഡ് എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ആദ്യം തന്നെ പറഞ്ഞുതരാം. പിന്നെ നമുക്ക് വണ്ടിയുടെ മെയിൻ ആയിട്ടൊരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ എഞ്ചിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ എന്ന് നോക്കാണ്ടിട്ടൊരു എളുപ്പ വഴി പറഞ്ഞുതരാം. അതായത് നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഡിപ്സ്റ്റിക് ഉണ്ടല്ലോ, നമ്മുടെ ഓയിലിന്റെ അളവ് നോക്കുന്ന ആ ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ, ആ സ്റ്റിക്ക് ഒന്ന് കംപ്ലീറ്റ് ഒന്ന് വലിച്ചൂരി മാറ്റുക. വലിച്ചൂരി മാറ്റി കഴിയുമ്പോൾ അതിന്റെ ആ ഒരു ഡിപ്സ്റ്റിക് ഇട്ടിരുന്ന ആ ഒരു ഹോൾഡ് അകത്തൂടെ എന്തെങ്കിലും സ്മോക്കോ കാര്യങ്ങളോ വരുന്നുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ എഞ്ചിന്റെ ഓയിൽ ഫില്ല് ചെയ്യുന്ന ആ ക്യാപ്പ് ഉണ്ടല്ലോ, ആ ക്യാപ്പും കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന അവസ്ഥയിൽ കംപ്ലീറ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കുക. ഓപ്പൺ ആക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്തോടെ സ്മോക്ക് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇത് എഞ്ചിൻ കംപ്ലൈൻറ്റ്, എഞ്ചിൻ പണി വരുന്ന വണ്ടി തന്നെയാണ് ഇപ്പോൾ ആ ഒരു ഇതെന്ന് പറയുന്നത്. ഇന്നോവയുടെ എഞ്ചിന് ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് കംപ്ലൈൻറ്റ് വരില്ല. അപ്പം മെയിനായിട്ട് കംപ്ലൈൻറ്റ് വരാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇഞ്ചക്ടർ എന്തെങ്കിലും ഒരു കാരണത്താൽ ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പണി കിട്ടും. അതായത് ഇഞ്ചക്ടർ ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീസൽ സ്പ്രേ ആകുന്നത് ചിലപ്പോൾ നമ്മുടെ എഞ്ചിൻ ഓയിലിൻ്റെ അകത്തോട്ട് മിക്സ് ആയിട്ട് എഞ്ചിൻ നല്ല പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് crank shaft, cam shaft, piston, rings അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഒറ്റയടിക്ക് സ്റ്റക്ക് ആയിട്ട് നല്ല പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ എഞ്ചിൻ പണി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഡെയിലി നമ്മൾ വണ്ടി നോക്കുക. ഇപ്പം വണ്ടി മേടിക്കുന്നതിന് മുമ്പ് മേടിച്ചതിന് ശേഷവും നോക്കുക. ഇപ്പോൾ വണ്ടി മേടിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കുക, എഞ്ചിന്റെ കംപ്ലീറ്റ് സൈഡൊക്കെ നോക്കുക, എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് മസ്റ്റായിട്ട് നമ്മൾ നോക്കുക. അതുപോലെ ഇഞ്ചക്ടർ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കവറിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായതുകൊണ്ട് ശരിക്കും നല്ല രീതിയിൽ തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ അതുപോലെ വണ്ടി എടുത്തതിന് ശേഷമാണെങ്കിലും നമ്മൾ എന്നും രാവിലെ, അതായത് വണ്ടി എടുക്കുമ്പം ഇന്നലെ നോക്കിയതല്ലേ എന്നോർത്തോണ്ട് ഇന്ന് നോക്കണ്ട എന്നൊന്നും വിചാരിച്ചേക്കില്ല. എന്നും നമ്മൾ വണ്ടിയുടെ ബോണറ്റ് പൊക്കി നോക്കുക, എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ നോക്കുക. അതുപോലെ തന്നെ വണ്ടി നിർത്തിയിട്ട സ്ഥലത്ത് നിലത്ത് നോക്കുക, എന്തെങ്കിലും ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡീസലിന്റെ എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ നിലത്ത് വന്ന് കിടപ്പുണ്ടോ എന്ന് നോക്കുക. കാരണം നോക്കിയില്ലെങ്കിൽ നല്ല പണി കിട്ടുന്ന ഒരു ഏരിയയാണ് നമ്മുടെ ഇഞ്ചക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇഞ്ചക്ടർ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അതാണ് ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്. വണ്ടിയുടെ മെയിൻ സംഭവമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. നമ്മുടെ ടർബോ ആണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. ടർബോ ശരിക്കും പറഞ്ഞാൽ ഒരു കംപ്ലൈന്റ് വരുന്ന ഒരു പാർട്സ് അല്ല. പക്ഷെ അതേസമയം കറക്റ്റായിട്ട് ഓയിൽ ചേഞ്ച് ഒന്നും ഇല്ലാതെ ഓടിക്കുന്ന വണ്ടിയാണെങ്കിൽ മസ്റ്റായിട്ടും ആ ഒരു ടർബോയുടെ കാര്യത്തിൽ നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരും. കാരണം ടർബോ ആ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ കംപ്ലൈന്റ് വരും. അതായത് ഒരു 10,000 കിലോമീറ്റർ ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ ഇല്ലാത്തൊരു വണ്ടിയാണെങ്കിൽ ടർബോ എന്നെ അടിച്ചാലും കംപ്ലൈന്റ് വരും. പക്ഷേ നമുക്ക് ഈ ഒരു പഴയ വണ്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് പഴയ ആ ഒരു കസ്റ്റമർ വണ്ടി ഓയിൽ കറക്റ്റായിട്ട് മാറിയിട്ടുണ്ടോ അല്ലെങ്കിൽ 10,000 കിലോമീറ്റർ കൂടുമ്പോഴാണോ മാറിയിട്ടുള്ളത് നമുക്ക് അറിയത്തില്ല. കാരണം ഒരു കറക്റ്റ് ഷോറൂമിലെ കാര്യങ്ങളൊന്നും ആയിരിക്കുമല്ല വണ്ടി കാണിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മസ്റ്റായിട്ട് നോക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടർബോ നല്ലതാണോ എന്ന് തന്നെ നോക്കുക. പിന്നെ അതുപോലെ വണ്ടി എടുത്തതിന് ശേഷം കറക്റ്റായിട്ട് നമ്മൾ സർവീസ് ചെയ്യുക. 10,000 കിലോമീറ്റർ കൂടുമ്പോഴേലും നമ്മൾ കറക്റ്റായിട്ട് ഓയിൽ മാറി തന്നെ വണ്ടി നമ്മൾ യൂസ് ചെയ്യണം. ഇപ്പൊ ടർബോ കംപ്ലൈന്റ് ആണോ എന്നറിയാനായിട്ട് ഒരു എളുപ്പ വഴി പറഞ്ഞുതരാം. അതായത് മെയിനായിട്ട് ഞാൻ ഈ പറയുന്നത് വണ്ടി രാവിലെ സ്റ്റാർട്ട് ചെയ്യണം, അതല്ലെങ്കിൽ എഞ്ചിൻ കംപ്ലീറ്റ് ആയിട്ട് തണുത്തിരിക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതായത് ഒരു നോർമൽ ടെമ്പറേച്ചറിലോട്ട് എത്തുന്ന ഒരു ലെവൽ എത്തിക്കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടിയുടെ സ്മോക്കും കാര്യങ്ങളൊക്കെ നോക്കുക. വൈറ്റ് സ്മോക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കുക. വൈറ്റ് സ്മോക്ക് അല്ലെങ്കിൽ ഒരു ഓയിലിന്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കുക. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ടർബോയ്ക്ക് ചെറിയ രീതിയിൽ പണിയുണ്ട് എന്ന് വേണം നമുക്ക് വിശ്വസിക്കാം. അതായത് വൈറ്റ് സ്മോക്ക് അതുപോലെ തന്നെ ഓയിലിന്റെ സ്മെല്ല്, ഇത് രണ്ടും നമ്മൾ മസ്റ്റായിട്ട് നോക്കണം. ഇപ്പോൾ ഓടി വന്ന വണ്ടിക്ക് നമുക്ക് നോക്കിയാൽ ചിലപ്പോൾ പെട്ടെന്ന് കിട്ടണമെന്നില്ല. ഇപ്പോൾ ഓടി വന്ന വണ്ടിയാണെങ്കിൽ ആ വണ്ടി ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഇടുക. തണുത്തതിന് ശേഷം, അതായത് തണുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നോർമൽ ടെമ്പറേച്ചറിലാണ് വണ്ടി കിടക്കുന്നതെങ്കിൽ വലിയ കുഴപ്പമില്ല. ഒരുപാട് ഓടി വന്നിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കി പുറകിൽ പുകയുണ്ടോ അല്ലെങ്കിൽ മണമുണ്ടോ നോക്കിയിട്ടുണ്ടോ ചിലപ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാവിലെ നോക്കുവാണെങ്കിൽ കുറച്ചുകൂടി കിട്ടുന്നത്. കാരണം രാവിലെ വണ്ടി സ്റ്റാർട്ടാക്കി ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു കറക്റ്റ് സ്റ്റേജ് എത്തും, കറക്റ്റ് ആ ഒരു ടെമ്പറേച്ചറിലെത്തും. അപ്പം നമുക്ക് വണ്ടി നോക്കുവാണെങ്കിൽ സ്മോക്ക് ഉണ്ടോ കാര്യങ്ങളുണ്ടോ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതാണ് നമ്മുടെ രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഡീസൽ പമ്പാണ്. അതായത് ഡീസൽ പമ്പിന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കയ്യിൽ നിന്ന് പൈസ ഇറങ്ങുന്ന ഒരു സംഭവം തന്നെ. അതായത് നമുക്കത് എങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. നമ്മുടെ വണ്ടി കുറച്ച് ദൂരം ഒന്ന് ഓടിച്ച് നോക്കുക. ഓടിച്ച് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും മിസ്സിങ്ങോ അതല്ലെങ്കിൽ നല്ല രീതിയിൽ വലിവ് കുറവുള്ള ഫീലോ അതല്ലെങ്കിൽ ഒരു സ്റ്റക്ക് ആകുന്നേക്കൂടെ ഒരു ഫീൽ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ ഡീസൽ പമ്പ് ചെക്ക് ചെയ്യണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം ഡീസൽ പമ്പിന് ഈ ഒരു രീതിയിൽ കംപ്ലൈന്റ് വന്നിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് അതിന്റെ ഡീസൽ പമ്പ് അഴിച്ചെടുക്കാൻ പോലും നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു ടെക്നീഷ്യന് മാത്രമേ നമുക്ക് ഈ ഇന്നോവയുടെ ഡീസൽ പമ്പ് പോലും അഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അഴിച്ചെടുത്ത് പണിയുക എന്ന് പറയുന്നത് അത്യാവശ്യം മെനക്കേടുള്ള ഒരു പരിപാടിയാണ്, അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പം മെയിനായിട്ട് നമ്മുടെ വണ്ടി ഓടിച്ച് നോക്കിയിട്ട് മിസ്സിങ്ങോ മെയിനായിട്ട് പവർ കുറവുണ്ടോ എന്ന് നോക്കുക. ഒരു നോർമൽ ഒരു ഇന്നോവ ഓടിച്ച് നോക്കുന്നതിനേക്കാളും നമ്മൾ കാല് കൊടുത്തിട്ട് വണ്ടി കയറുന്നില്ലാത്തൊരു ഫീലൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഡീസൽ പമ്പിന് പ്രശ്നമായിരിക്കും. അപ്പോൾ അത് നമ്മൾ മെയിനായിട്ടും വണ്ടി നോക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിച്ചേക്കുക. അതുപോലെ നമ്മുടെ ഡീസൽ പമ്പിന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ എഞ്ചിന്റെ ടൈമിംഗ് ചേഞ്ച് ആയി പോകും. എഞ്ചിന്റെ ടൈമിംഗ് ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എഞ്ചിൻ പണി വരാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡീസൽ പമ്പിന്റെ കാര്യത്തിൽ റിസ്ക് എടുക്കണ്ട എന്നുള്ള കാര്യം ഞാൻ മെയിനായിട്ട് എടുത്ത് പറഞ്ഞത്. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ പവർ സ്റ്റിയറിംഗ് ആണ്. പവർ സ്റ്റിയറിംഗിന് ഗിയർ ബോക്സ് പുറത്തെടുത്ത് പണിത് തിരിച്ച് കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ ടാസ്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ മെയിനായിട്ട് നോക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പവർ സ്റ്റിയറിംഗിന് എന്തെങ്കിലും പിടുത്തത്തിന്, അതായത് ഓടിക്കുന്ന സമയത്ത് ചിലപ്പോൾ നല്ല ടൈറ്റ് ഫീൽ ചെയ്യുക, ചിലപ്പോൾ ലൂസ് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ടൈറ്റ് എന്നുള്ള രീതിയിൽ തോന്നുവാണെങ്കിൽ സ്റ്റിയറിംഗ് ഗിയർ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. അതായത് മെയിനായിട്ട് അതിൻ്റെ വരുന്ന കംപ്ലൈന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഓയിൽ ലീക്ക് വരാം, അതല്ലെങ്കിൽ ടീത്തിന് കംപ്ലൈന്റ് വരാം. ഓയിൽ ലീക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓയിൽ സീൽ കംപ്ലൈന്റ് വരുന്നതുകൊണ്ടാണ്. അത് ഈസി ആയിട്ട് ചേഞ്ച് ചെയ്യാവുന്ന കേസുള്ളൂ, വലിയ ചിലവ് കാര്യങ്ങൾ വരത്തില്ല. പക്ഷേ ടീത്ത് മാറണമെങ്കിൽ അത്യാവശ്യം ചിലവുണ്ടാവും. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ടൈമിംഗ് ബെൽറ്റ് ആണ്. അതായത് ഇത്രയും വലിയ വണ്ടിയാണെങ്കിലും ടൈമിംഗ് ചെയിൻ അല്ല ഇതിന് വരുന്നത്, ടൈമിംഗ് ബെൽറ്റ് ആണ്. പക്ഷെ അതേസമയം നമ്മൾ വേറെ കാര്യം നോക്കുക, നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ടൈമിംഗ് ബെൽറ്റ് കിടക്കുന്ന ആ ഒരു പുള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് നോക്കുക. എന്തെങ്കിലും തേയ്മാനോ കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കുക. തേയ്മാനം ഉണ്ടെങ്കിൽ ആ പുള്ളി മാറുന്നതിന് നമുക്ക് ചിലവുണ്ട്. പക്ഷേ ബെൽറ്റിന്റെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ബെൽറ്റ് മാറാറായതെന്ന് പറഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഏകദേശം 1 ലക്ഷം കിലോമീറ്ററാണ് ടൈമിംഗ് ബെൽറ്റിന്റെ ഇത് പറയുന്നത്. 1 ലക്ഷം കിലോമീറ്റർ കഴിയുമ്പോൾ ഏകദേശം നമ്മുടെ ക്ലസ്റ്ററിൻ്റെ അകത്തായ ഒരു വാർണിംഗ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കാണിക്കും. അപ്പം നമ്മുടെ ക്ലസ്റ്ററിനകത്ത് നോക്കുമ്പോൾ നമുക്കറിയാം വാർണിംഗ് ലൈറ്റ് ഉണ്ടോ നോക്കുക. വാർണിംഗ് ലൈറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ബോണറ്റ് തുറന്നിട്ട് നമുക്ക് ആ ഒരു ബെൽറ്റ് കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാകാൻ പറ്റും. അതായത് എന്തെങ്കിലും നൂല് പൊങ്ങിയിരിക്കുന്ന ഫീലോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ടൈം ബെൽറ്റിൻ്റെ ആ ഒരു ടീത്ത് പോലത്തെ സംഭവം കറക്റ്റ് അല്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ അത് ഏകദേശം റീപ്ലേസ് ചെയ്യാനുള്ളതായെന്ന് ഓർത്തേച്ചാൽ മതി. പക്ഷേ എന്നാലും അതൊരു വലിയ കംപ്ലൈൻ്റ് ആയിട്ട് നോക്കേണ്ട കേസില്ല. കാരണം ഒരു 15,000 രൂപ കൊടുത്താൽ നമുക്ക് ചെയ്യാവുന്ന കേസായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ പുള്ളി നോക്കുക, പുള്ളിക്ക് എന്തെങ്കിലും തേയ്മാനം ഉണ്ടോ നോക്കുക. ഏതാ നോട്ടപ്പുള്ളി അല്ല, നമ്മുടെ ടൈമിംഗ് പുള്ളിയുടെ കേസാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് നോക്കി വെച്ചാൽ മാത്രം മതി. പിന്നെ നമ്മുടെ നോർമൽ സംഭവം നമ്മുടെ എയർ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടോ നോക്കുക. അത് നമുക്ക് ഈസി ആയിട്ട് നോക്കാന്നുള്ള മുകളിലത്തെ ആ എയർ ഫിൽറ്ററിന്റെ കവർ ബുക്കി നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും എയർ ഫിൽറ്റർ മാറിയതാണെന്നുള്ള കാര്യം. പക്ഷേ എയർ ഫിൽറ്റർ മാറിയതാണെന്ന് നോക്കാൻ ഞാൻ എടുത്തു പറഞ്ഞതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർ ഫിൽറ്റർ വലിയ വിലയുള്ള സാധനമല്ല. അപ്പോൾ അത് മാറാൻ പോലും മടിയുള്ള ആൾക്കാർ സ്വാഭാവികമായിട്ടും വണ്ടി ശരിക്കും പ്രോപ്പറായിട്ടുള്ള ഒരു സർവീസിന് കൊണ്ടുപോയിട്ടില്ല എന്ന് വേണം നമുക്ക് വിശ്വസിക്കാൻ. അതുപോലെ തന്നെ ഒരുപാട് ഫിൽറ്റർ അടഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ എഞ്ചിനകത്തുള്ള ആ ഒരു പവറിൻ്റെ മൈലേജിൻ്റെ കുറവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വണ്ടിക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 10-നും 12-നും ഇടയ്ക്കുള്ള കിലോമീറ്ററാണ് മൈലേജ് വരുന്നത്. അപ്പോൾ ഫിൽറ്ററൊക്കെ കറക്റ്റായിട്ട് റീപ്ലേസ് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ നമുക്ക് നല്ല രീതിയിൽ മാറ്റം വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ബോണറ്റ് ബുക്കി നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് എക്സ്ട്രാ വയറോ കാര്യങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. കാരണം ഇപ്പം എന്തെങ്കിലും സെൻസറിന് കംപ്ലൈൻറ്റ് വരുമ്പോൾ വാണിലൈറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് ചിലപ്പോൾ വയറ് കണ്ടിച്ച് കയറ്റിയിടുന്ന പരിപാടികളൊക്കെ പലരും ചെയ്യുന്നു, ഉടായ്പ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പം മസ്റ്റായിട്ട് അത് നോക്കിയേക്കുക, എക്സ്ട്രാ എന്തെങ്കിലും വയറോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വണ്ടി ഒന്ന് ലിഫ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം അണ്ടർ ബോഡി കാര്യങ്ങളൊക്കെ തുരുമ്പ് കയറാനുള്ള ചാൻസ് ഉള്ളൂ. അപ്പം വണ്ടി ഒന്ന് ലിഫ്റ്റ് ചെയ്ത് പൊക്കിയാൽ അതിൻ്റെ അടിയിൽ എന്തെങ്കിലും തുരുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്നാ പറയുക ഹോളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് മസ്റ്റായിട്ട് നോക്കുക. കാരണം അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ നമുക്ക് എന്നാ പറയുക അതിൻ്റെ ഒരു ബേസ് തന്നെ സ്ട്രോങ് ആണെങ്കിൽ പിന്നെ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഒരു സമാധാനം കിട്ടുമല്ലോ. അപ്പോൾ അത് നോക്കുക. പിന്നെ വണ്ടിയുടെ ഫ്ലഡ് കാര്യങ്ങളും വന്നിട്ടുണ്ടോ എന്ന് അതും ഒന്ന് ചെക്ക് ചെയ്യുക. ഫ്ലഡ് എങ്ങനെ ചെക്ക് ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറേയധികം ചെക്ക് ചെയ്യാനുണ്ട് വണ്ടിക്കകത്ത് എങ്ങനെ ഫ്ലഡ് കയറിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്തു തരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വണ്ടിക്കകത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം ഒരു വണ്ടി എങ്ങനെ നോക്കിയെടുക്കാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇന്നോവ എങ്ങനെ നോക്കിയെടുക്കാം എന്നുള്ള കാര്യം. അതായത് ഫസ്റ്റ് ഞാൻ പറഞ്ഞു എഞ്ചിൻ്റെ കേസ് പറഞ്ഞു. അതായത് എഞ്ചിന് കംപ്ലൈൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ എങ്ങനെ നോക്കിയെടുക്കാന്ന് പറഞ്ഞു. അതുപോലെ ഡീസൽ പമ്പിൻ്റെ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയെടുക്കാന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ പവർ സ്റ്റിയറിംഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞു. പിന്നെ നമ്മുടെ ഓയിൽ ലീക്ക് കാര്യങ്ങൾ, ഇഞ്ചക്ടർ ലീക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഏകദേശം നമുക്ക് തന്നെ പോയിട്ട് ഒരു മെക്കാനിക്കിന് ആവശ്യമില്ല, വണ്ടി ഏകദേശം നോക്കിയെടുക്കാനായിട്ട് പറ്റും. അതായത് വണ്ടിയുടെ മെയിനായിട്ട് ഓയിൽ ലീക്ക് കാര്യങ്ങളുണ്ടോ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. വണ്ടിയുടെ അടിയിൽ നമുക്ക് കിടന്ന് നോക്കേണ്ട കേസേ ഉള്ളൂ, അല്ലെങ്കിൽ ലിഫ്റ്റ് ചെയ്തിട്ട് നോക്കാവുന്ന കേസേ ഉള്ളൂ. പിന്നെ ബോണറ്റ് പൊക്കി നോക്കിയിട്ട് അതിൻ്റെ അകത്തും ഏകദേശം ഈ പറഞ്ഞ രീതിയിലൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് കംപ്ലൈൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നും അല്ലെങ്കിൽ നമുക്ക് കൊണ്ടു നടക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊരു ഉപകാരപ്രദമായി എന്ന് തന്നെ കരുതുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലഡ് ഉള്ള വണ്ടി എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ള കാര്യമായിരിക്കും വരുന്നത്. അപ്പം ആ വീഡിയോ കൂടെ കണ്ടേക്കുക. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം.